Good morning and good evening. How are you everybody?
പ്രഭാതവന്ദനങ്ങൾ, സന്ധ്യാവന്ദനങ്ങൾ. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നുവോ?
നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു വലിയ കാര്യമാണ് ഒരു ഉയർന്ന നിലവാരം.
Something we all desire is an exalted place.
നിങ്ങൾ ഏതൊരു വ്യക്തി ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ ചെന്നിട്ടുണ്ടോ അവരുടെ ആദ്യത്തെ സ്റ്റെപ്പ്, ആദ്യത്തെ ജീവിതം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്.
If any of you have gone to a high and exalted place, it is important that we all understand what was their initial state.
ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന ആ ഭയങ്കര സ്ട്രഗിളിംഗ് ഉണ്ടല്ലോ, ആ പെയിൻഫുൾ സിറ്റുവേഷൻ, ഇപ്പം നേരിട്ടിരിക്കുന്ന ദോഷം, ഇപ്പം നേരിട്ടിരിക്കുന്ന രോഗം, ഇപ്പോൾ നേരിട്ടിരിക്കുന്ന റിജക്ഷൻസ്, ഇതൊക്കെ നിങ്ങൾ ചിന്തിക്കുമ്പോൾ എൻ്റെ ജീവിതം തീർന്നു, മരണം, ഇനി ഒരിക്കലും എഴുന്നേൽക്കുകയില്ല, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകളാണ്.
Now, when you consider your situation, you may be having tragedies, losses, sickness, troubles, issues. You may have, in situations of death. When all these things, when you consider that, you may think that I will never get out from this situation.
നിങ്ങളെ നോക്കി പിശാച് പറയുകയാണ്, ഇനി നിനക്ക് ഒരു ഭാവിയില്ല, ഒരു നന്മയില്ല. ഇതെല്ലാം പറഞ്ഞ് അത് മറ്റുള്ളവരങ്ങനെ പറയുന്നു. ഇതെല്ലാം കേട്ട് നിന്റെ മനസ്സ് വല്ലാതെ മടുത്തിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ നിന്ന് ദൈവത്തിൻ്റെ മനസ്സിലെ ചിന്തകൾ എന്താണ്?
Satan may be looking at you and telling you that you are lost, you are gone, there is no more hope, you will never be blessed, there is no more goodness in your life. But in that situation, you must understand what are the thoughts of God regarding you.
എൻ്റെ കർത്താവ് അതിനെ നോക്കി പറയുന്നു, ഞാൻ നിന്നെ പൊട്ടക്കുഴിയിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകാൻ പോകുന്നു.
But the Lord looks at you and tells you that I am going to shift you from the pit to the palace.
അപവാദത്തിൽ നിന്ന് മാന്യതയിലേക്ക് ഞാൻ കൊണ്ടുപോകാൻ പോകുന്നു.
I am going to shift you from criticism to honor.
ദാരിദ്ര്യത്തിൽ നിന്ന് സമ്പന്നതയിലേക്ക് കൊണ്ടുപോകാൻ പോകുന്നു. ക്ഷാമകാലത്ത് അനേകരുടെ വിശപ്പടക്കാൻ ദൈവം നിന്നെ ഉപയോഗിക്കാൻ പോകുന്നു.
I am going to take you from shortage to abundance. And during the time of famine, I am going to use you to fulfill the needs of many people.
ഉൽപ്പത്തി 50:20 വായിക്കുമ്പോൾ,
When we read Genesis 50 verse 20,
നിങ്ങൾ എൻ്റെ നേരെ ദോഷം വിചാരിച്ചു,
You intended to harm me,
ദൈവമോ ഇന്നുള്ളതുപോലെ ബഹുജനത്തിന് ജീവരക്ഷ വരുത്തേണ്ടതിന് അതിനെ ഗുണമാക്കി തീർത്തു.
but God intended it for good to accomplish what is now being done, the saving of many lives.
Joseph's journey from pit to palace.
യോസഫിന്റെ യാത്ര കുഴിയിൽ നിന്നും കൊട്ടാരത്തിലേക്ക്.
നിങ്ങളുടെ യാത്ര കുഴിയിൽ നിന്ന് കൊട്ടാരത്തിലേക്ക് പോകാൻ പോവുകയാണ്.
Your journey is going to shift from the pit to the palace.
നിങ്ങൾക്ക് നേരെ ചിലർ ദോഷം വിചാരിച്ചു,
Certain people thought wrong things about you,
എന്നാൽ ദൈവമോ അത് ബഹുജനത്തിന് ഗുണമാക്കി മാറ്റി.
but God will shift it to be a benefit to many people.
ഇന്നൊരു ഷിഫ്റ്റിംഗ് നടക്കാൻ പോകുന്നു.
Today, a shifting is going to take place.
നിങ്ങളെക്കുറിച്ച് പലരും പല ദോഷവും ചിന്തിച്ചു.
Many people thought wrong things towards you
നിങ്ങളുടെ പദവിയെക്കുറിച്ച്,
regarding your situation, regarding your ministry,
നിങ്ങളുടെ മിനിസ്ട്രിയെക്കുറിച്ച്, നിങ്ങളുടെ പൊളിറ്റിക്കൽ മേഖലയെക്കുറിച്ച്,
regarding your political situation,
നിങ്ങളുടെ ഫാമിലി ലൈഫിനെ കുറിച്ച് മറ്റുള്ളവർ പലതും ചിന്തിച്ചു.
regarding your family life. Many people thought about various wrong things,
എന്നാൽ ദൈവം അതിനെയെല്ലാം ഗുണമാക്കി മാറ്റി.
but God has changed everything for good.
നമ്മുടെ ജീവിതത്തിലെ സ്ട്രഗിൾസ്,
The struggles in our life, the oppositions,
പ്രതികൂലങ്ങൾ അടുത്ത ലെവലിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ പോവുകയാണ്.
is going to take you to the next level.
ഒരു മാനിഫെസ്റ്റേഷൻ സംഭവിക്കാൻ പോകുന്നു.
A manifestation is going to take place.
യേശുവിൻ്റെ ജീവൻ നിങ്ങളിൽ വരുമ്പോൾ
When the life of Christ comes inside of you,
നിങ്ങളിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നു.
great changes will happen on the inside of you.
ഈ വർഷം ആമേൻ നിങ്ങളുടെ ലൈഫിൽ ഒരു ഗുണമുണ്ടാകാൻ പോകുന്നു.
In this year, there is going to be a great blessing in your life this year.
ഒരു Greatness വെളിപ്പെടാൻ പോകുന്നു.
A greatness is going to be revealed.
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
I will pray for you.
ഞങ്ങളുടെ കർത്താവേ, ഈ ജനത്തെ ബ്ലസ് ചെയ്യണം.
Our Lord, we bless this people.
അവരുടെ മേലൊരു അനുഗ്രഹം പകരണമേ.
Lord, release a blessing upon them.
പരിശുദ്ധാത്മാവിൻ്റെ എണ്ണ അവരുടെ മേൽ ഒഴിക്കണമേ.
Let the oil of the Holy Spirit come upon them.
അവരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട സന്തോഷം മടങ്ങി വരട്ടെ.
Lord, whatever joys they lost in life, let it be restored to them.
our Ananda നദിയിൽ ഇറങ്ങി തുള്ളിച്ചാടട്ടെ.
Lord, let them jump and dance in the river of joy.
അവരുടെ ജീവിതത്തിൽ അടയപ്പെട്ടതെല്ലാം തുറക്കട്ടെ.
Let everything that is closed in their life be opened up.
ഒരു വലിയ ഹീലിംഗ് നടക്കട്ടെ.
Let a great healing take place.
യേശുവിൻ നാമത്തിൽ ഈ ജനത്തെ അനുഗ്രഹിക്കണം.
In the name of Jesus, we bless these people.
Amen.
Amen.
God bless you. I love you. നിങ്ങളെ കർത്താവ് ഒരുപാട് സ്നേഹിക്കുന്നു. അനുഗ്രഹിക്കട്ടെ.
God loves you very much. God bless you.